Hi dears, welcome back to my channel. നല്ല സ്പോഞ്ചി ടെക്സ്ചറിൽ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാത്തവരാരാ ഉണ്ടാവുക അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പോളം ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി റൈസ് പല ബ്രാൻഡിൻ്റെയും ഉപയോഗിക്കാറുണ്ട്. ഇപ്രാവശ്യം ഗോൾഡൻ ഷെഫിൻ്റെ തഞ്ചാവൂർ ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് ഉഴുന്നെന്നുള്ള രീതിയിൽ ഞാൻ സെയിം കപ്പിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഞാൻ ഹാഫ് ഉഴുന്നും എടുക്കാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ രണ്ട് കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിലാണ് എടുക്കാറ്. ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി വാഷ് ചെയ്തതിന് ശേഷം കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉഴുന്ന് കുതിർക്കാനിട്ട പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. നാല് മണിക്കൂർ കൂടുതലാവുകയാണെങ്കിൽ ഇഡ്ഡലി റൈസിന് ഒരു സ്മെല്ല് ഫോം ചെയ്യും. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അരച്ചെടുക്കാം. അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഉഴുന്നൊക്കെ നന്നായി കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഒരു അര കപ്പോളം വെള്ള അവലാണ്. അതൊരു അഞ്ച് പത്ത് മിനിറ്റോളം കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് ഇടണം. നമുക്കിവിടെ ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് മാവ് ഫെർമെൻറ്റേഷൻ ആവില്ല. അപ്പോൾ ഞാൻ ഫ്രയറിൽ ഒരു ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് മാവ് അതിൽ ഇറക്കി വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചു. അതിനുശേഷമാണ് മാവ് അരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഉഴുന്നും ഉലുവയും കൂടിയിട്ടുള്ളതാണ് അരച്ചെടുക്കുന്നത്. കുറച്ചേശ്ശെ മാത്രമാണ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ മിക്സിയിൽ ചെയ്യുന്നത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ അരിയും നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ അരച്ച് വെച്ച മാവ് കുറച്ച് വലിയ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് പൊങ്ങി വരുമ്പോൾ പുറത്തേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അരി അരച്ച മാവ് കുറച്ച് ജാറിൽ ബാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ വെള്ളവിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യം ഇല്ല. അങ്ങനെ അവൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതും നമ്മളെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സ് ചെയ്യുമ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമ്മൾ നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ ഉപ്പ് ചേർക്കാതെയാണ് മാവ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി അത് ക്ലോസ് ചെയ്ത് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് വെക്കുമ്പോഴേക്കും നന്നായി ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോൾ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് വെള്ളം ഇഡ്ഡലി പാത്രത്തിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ പുരട്ടി വെക്കുന്നുണ്ട്. അപ്പം ഇനി ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കുക. മുക്കാൽ ഭാഗത്തോളമാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ പൊങ്ങി വരുമ്പോൾ മുകളിലത്തെ തട്ടിൽ ഒട്ടിപ്പിടിക്കും. എൻ്റെ കയ്യിലിപ്പോൾ നാലെണ്ണത്തിൻ്റെ മൂന്ന് തട്ടാണുള്ളത്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി തട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റോളം നമ്മൾ ബോയിൽ ചെയ്ത് എടുക്കണം.
അങ്ങനെ ഒരു പന്ത്രണ്ട് മിനിറ്റിന് ശേഷം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കി. അപ്പോൾ അതിലേക്ക് ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം വെന്തിട്ടുണ്ട് എന്നാണ്. ആണ് ഞാനത് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി. ഇനി ഇങ്ങനെ ഒരു കനം കുറഞ്ഞ തവിയോ അല്ലെങ്കിൽ സ്പൂണോ എടുത്തിട്ട് കുറച്ച് വെള്ളം നനച്ച് കൊടുക്കുക. അതിനുശേഷം ഇഡ്ഡലി തട്ടിൽ നിന്ന് നമുക്ക് ഇഡ്ഡലി ഇങ്ങനെ വേർപെടുത്തി എടുക്കാം. അപ്പോൾ കണ്ടോ, ഇഡ്ഡലി തട്ടിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ അതിനർത്ഥം അത് കറക്റ്റ് പരുവാണ്, നന്നായി വെന്തിട്ടുണ്ട്, മാവിൻ്റെ കൺസിസ്റ്റൻസിയും കറക്റ്റാണ് എന്നുള്ളതാണ്. അങ്ങനെ നല്ല സ്പോഞ്ചി ടെക്സ്ചറിൽ നല്ല അടിപൊളി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബേബി ഇഡ്ഡലി സെറ്റിലേക്കും കൂടി ഇഡ്ഡലി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതും നല്ല സ്പോഞ്ചി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ഇഡ്ഡലിയും ചട്നിയും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.